നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലും മലയാളത്തിൻ്റെ ഒരു മുൻവർഷ ചോദ്യപേപ്പറാണ് നോക്കുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം, പ്രായോജിക വിഭക്തിയുടെ പ്രത്യയം ഏതാണ്? എന്താണ് പ്രായോജിക വിഭക്തിയുടെ പ്രത്യയം ഏതാണ്? സ്വാഭാവികമായിട്ടും മലയാളം ഒരു മെയിൻ വിഷയമായിട്ടൊന്നും എടുത്തു പഠിച്ചിട്ടില്ലാത്ത കുട്ടികൾക്ക് അതൊരു സംശയം ഉണ്ടാകാം. പ്രായോജിക വിഭക്തി എന്താണ്? പ്രായോജിക വിഭക്തി എന്താണ്? അതിൻ്റെ പ്രത്യയം ഏത് എന്ന ഈ ചോദ്യത്തിന് നമുക്ക് ആദ്യം ഒന്ന് പ്രായോജിക വിഭക്തി പ്രത്യയം എന്താണ് എന്നൊന്ന് നോക്കാം. ഒരു വാക്യത്തിൽ ഒരു നാമം ഒരു പ്രവൃത്തി ചെയ്യാനായി ഉപയോഗിക്കുന്ന ഉപകരണത്തെ അല്ലെങ്കിൽ ഹേതുവിനെ സൂചിപ്പിക്കുന്ന വിഭക്തിയാണ് പ്രായോജിക വിഭക്തി എന്ന് പറയുന്നത്. അത് ഞാൻ ഉദാഹരണ സഹിതം പറയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിക്കോളും. നമ്മൾ സാധാരണയായിട്ട് ആൽ എന്ന പ്രത്യയമാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണം, നമ്മൾ അവനാൽ അല്ലെങ്കിൽ കത്തിയാൽ എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അവനാൽ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? എന്താ? അവനാൽ ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ കത്തിയാൽ, അത് കത്തിയാൽ മുറിച്ചു. അപ്പം എന്താണ്? ഒരു വാക്യത്തിൽ ഒരു നാമം ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണത്തെ അല്ലെങ്കിൽ ഹേതുവിനെ അല്ലെങ്കിൽ ആ കാരണത്തെ സൂചിപ്പിക്കുന്ന വിഭക്തിയാണ് എന്ത്? പ്രായോജിക വിഭക്തി പ്രത്യയം. അപ്പം ഇവിടെ പ്രായോജിക വിഭക്തി പ്രത്യയത്തിൽ ഈ ഓപ്ഷൻസിൽ പ്രത്യയമായിട്ട് വരുന്നത് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ആലാണ്. നമ്മളിപ്പോൾ തന്നെ ഉദാഹരണ സഹിതം പറഞ്ഞു, ആലാണ് ഇവിടെ എന്താണ് പ്രത്യയമായിട്ട് വരുന്നത്. പ്രായോജിക വിഭക്തിയുടെ പ്രത്യയം ഏത് എന്ന് ചോദിച്ചാൽ അത് ആലാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഞാൻ പോകാം എന്നത് ഏതു പ്രകാര രൂപമാണ്? ഇവിടെയും നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണ് ഈ പ്രകാര രൂപം എന്നുള്ളതല്ലേ? ഞാൻ പോകാം എന്നത് ഏതു പ്രകാര രൂപമാണ്? അതാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. നമുക്ക് എന്താണ് ഈ പ്രകാര രൂപം എന്നുള്ളത് നോക്കിയാലോ? പ്രകാര രൂപങ്ങളെ പറ്റിയിട്ട് അത് ഗ്രാമറാണ്. അപ്പം നല്ല എന്താ പറയുന്നത്, നമുക്കൊരു ഡ്രൈ ഫീല് കിട്ടുന്ന സാധനം തന്നെയാണ്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഗ്രാമറായിട്ട് ഒരു ക്ലാസ് എടുക്കാം. അത് 4 തരത്തിലാണുള്ളത്. അത് നാലും എന്താണെന്ന് വിശദമാക്കാം. ഇപ്പോൾ ഇവിടെ മാത്രം നമുക്ക് ഞാൻ പോകാം എന്നത് ഏതു പ്രകാര രൂപമാണ്? ഇവിടെ പ്രകാര രൂപം എന്താണെന്ന് ആദ്യം ഒന്ന് നോക്കാം. പ്രകാര രൂപം എന്ന് വെച്ചാൽ ഒരു ക്രിയയുടെ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയുടെ സ്വഭാവം, അതിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ സാധ്യത എന്നിവയെ സൂചിപ്പിക്കുന്നതാണ് പ്രകാരരൂപം. പ്രകാരരൂപം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു മൂഡിനെ കാണിക്കുക എന്നുള്ളതാണ്. ഒരു പ്രവൃത്തി നടന്നോ അല്ലെങ്കിൽ നടക്കുന്നുണ്ടോ, നടക്കുമോ, നടക്കാൻ സാധ്യതയുണ്ടോ, അതൊരാജ്ഞയാണോ അതോ ഒരു സാധ്യതയാണോ എന്നൊക്കെയുള്ളത് എന്താണ് പ്രകാരരൂപം വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമായിട്ട് 4 തരത്തിലാണ് പ്രകാരരൂപമുള്ളത്. നിർദ്ദേശിക പ്രകാരം, അനുജ്ഞായക പ്രകാരം, വിധായക പ്രകാരം, അതുപോലെ തന്നെ എന്താ നിയോജക പ്രകാരം, ഇങ്ങനെ 4 പ്രകാരങ്ങളാണ് ഉള്ളത്. ഇവിടെ ഞാൻ പോകാമെന്നത് ഏതു പ്രകാര രൂപമാണ് എന്ന് ചോദിച്ചാൽ അത് അനുജ്ഞായക പ്രകാരമാണ്. അതുകൊണ്ട് നമുക്ക് അനുജ്ഞായക പ്രകാരം എന്താണ് എന്ന് മാത്രം ഒന്ന് നോക്കാം. ബാക്കി ഓരോ പ്രകാരവും ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് തന്നെ എടുക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇവിടെ അനുജ്ഞായക പ്രകാരം എന്താണ് എന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, നമ്മൾ ഈ അടുത്തിടെയായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊന്നും PSCയിൽ ഇത്രത്തോളം എന്താ പ്രകാര രൂപത്തെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അധികം കണ്ടിട്ടില്ല. ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് കൊണ്ട് ഞാനൊന്ന് പറയുന്നു എന്ന് മാത്രമാണ്. അപ്പം അനുജ്ഞായക പ്രകാരം എന്താണ് എന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരാജ്ഞ, നിർദ്ദേശം അല്ലെങ്കിൽ അപേക്ഷ എന്നിവയെ സൂചിപ്പിക്കാനായിട്ടാണ് നമ്മൾ അനുജ്ഞായക പ്രകാരം ഉപയോഗിക്കുന്നത്. എന്താണ്? ഒരാജ്ഞ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു അപേക്ഷ. ഇപ്പം എന്താണ് ഞാൻ പോകാം എന്നത്? എന്താണ് ഞാൻ പോകാം എന്നതൊരു അനുജ്ഞായക പ്രകാരമാണ്. ഇവിടെ എന്താ ഒരു നിർദ്ദേശം വെക്കുകയാണ്, ഞാൻ പോകാം അല്ലേ? അപ്പം ആജ്ഞയാകാം, നിർദ്ദേശമാകാം അല്ലെങ്കിൽ അപേക്ഷ എന്നിവയെ സൂചിപ്പിക്കാനായിട്ട് എന്താണ് നമുക്ക് അനുജ്ഞായക പ്രകാരം ഉപയോഗിക്കാം. നിർദ്ദേശിക പ്രകാരം എന്താന്ന് വെച്ചാൽ അതും കൂടി അങ്ങ് പറയാം. ഒരു പ്രവൃത്തി നടന്നു, നടക്കുന്നു അല്ലെങ്കിൽ നടക്കും എന്നിങ്ങനെ എന്താണ് നേരിട്ട് പ്രസ്താവിക്കാനായിട്ട് ഉപയോഗിക്കാം. ഉദാഹരണമായിട്ട് അവൻ പോകുന്നു, അതെന്താണ്? നടക്കുന്നു എന്ന അർത്ഥത്തിലല്ലേ, അവൻ പോകുന്നു. വിധായക പ്രകാരമോ? വിധായക പ്രകാരം എന്ന് പറയുമ്പോൾ ഒരു പ്രവൃത്തി നടക്കാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെ സൂചിപ്പിക്കാനാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ അവൻ പോകട്ടെ, അങ്ങനെയൊക്കെയുള്ള അർത്ഥത്തിൽ. നിയോജക പ്രകാരം വരുമ്പോഴോ, നിയോജക പ്രകാരം എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യകതയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് അവൻ പോകണം, അപ്പം എന്താണ് അവൻ പോകേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്, ആ അർത്ഥത്തിലാണ്. കുറച്ച് ഡ്രൈ ആണെന്ന് എനിക്കറിയാം, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുക്കാം. ഇവിടെ ഞാൻ പോകാം എന്നത് ഏതു പ്രകാര രൂപമാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഞാൻ പോകാം എന്നത് ഏതാണ്? ഞാൻ പോകാം എന്നത് അനുജ്ഞായക പ്രകാരമാണ്. ഇപ്പോൾ നീ പോവുക എന്ന് പറഞ്ഞാലും എന്താണ്? അതും അനുജ്ഞായക പ്രകാരമാണ്. അവിടെ എന്താ നീ പോവുക എന്നൊരാജ്ഞ കൊടുക്കുന്നതാവാം അല്ലേ? അപ്പോൾ ഞാൻ പോകാം എന്ന് പറയുന്നത് എന്താ? ഞാൻ പോകാം, അതും അനുജ്ഞായക പ്രകാരമാണ്. അടുത്തത് ശരിയായ പദം ഏതാണ്? 58-ാമത്തെ ഇതിലെ ഈ ചോദ്യത്തിലെ ശരിയായ പദം ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ശരിയായിട്ട് എഴുതുന്നത് ഇങ്ങനെയാട്ടോ, പങ്കാളിത്തം. ഓപ്ഷൻ സി ആണ് ശരി, ഓപ്ഷൻ സി ആണ് ശരി. ഇങ്ങനെയാണ് പങ്കാളിത്തം എന്ന് കൃത്യമായിട്ട് എഴുതുന്നത്. അടുത്ത ചോദ്യം, ശരിയായ വാക്യം ഏതാണ്? ഏതാണ്? നമുക്ക് 4 ഓപ്ഷൻസും നോക്കാം. ഈ 4 ഓപ്ഷൻസിൽ ശരിയായിട്ടുള്ളത് ഏതാണ്? ഡി ആണ്. ഇവിടെ എഴുതുന്നത് പോലും ശ്രദ്ധിക്കുക. ഉദ്ഘാടകന് 2 മണിക്കൂർ വൈകിയേ എത്താൻ കഴിഞ്ഞുള്ളൂ. ഏതാണ് ശരി? ഉദ്ഘാടകന് 2 മണിക്കൂർ വൈകിയേ എത്താൻ കഴിഞ്ഞുള്ളൂ.
ബാക്കിയൊക്കെ ശരിയാണോ? ഉദ്ഘാടകന് 2 മണിക്കൂർ വൈകി എത്താനേ കഴിഞ്ഞുള്ളൂ, തെറ്റാണല്ലേ? ഉദ്ഘാടകന് 2 മണിക്കൂറേ വൈകി എത്താൻ കഴിഞ്ഞുള്ളൂ, തെറ്റാണ്. ഉദ്ഘാടകന് 2 മണിക്കൂർ വൈകി എത്താനേ കഴിഞ്ഞുള്ളൂ, അതും തെറ്റാണ് അല്ലേ? ഉദ്ഘാടകന് 2 മണിക്കൂർ വൈകിയേ എത്താൻ കഴിഞ്ഞുള്ളൂ, ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. ഇതാണ് ശരിയായിട്ടുള്ളത്. അവതാരകന്റെ സ്ത്രീലിംഗമേത്? അവതാരകന്റെ സ്ത്രീലിംഗം ഏതാണ്? അവതാരകയാണ് കേട്ടോ. അവതാരിക എന്ന് നമുക്ക് തോന്നും, ഇത് തെറ്റാണ്. അവതാരകന്റെ സ്ത്രീലിംഗം അവതാരക, ഓപ്ഷൻ എ ആണ് ശരി. നാഗം എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? എന്താണ് നാഗം എന്ന വാക്കിൻ്റെ അർത്ഥം? നാഗം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഭൂമി, സ്വർഗം, സർപ്പം, സ്വർണം. ഇതിൽ സ്വർഗമാണ് ശരി, ഓപ്ഷൻ ബി ആണ് ശരി. ആകാശം, സ്വർഗം ഇങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെ എന്തിനുണ്ട്? നാഗം എന്ന വാക്കിനുണ്ട്. നാഗം എന്ന വാക്കിൻ്റെ അർത്ഥം സ്വർഗമാണ്. He's a well known dramatist. ഇതിൽ സമാനമായിട്ടുള്ള വാക്യം ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. He's a well known dramatist, ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? 62-ാമത്തെ ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നാടകകൃത്താണ്. He's a well known dramatist എന്ന് പറഞ്ഞാൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നാടകകൃത്താണ്. അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏത്? ഇവിടെ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? ഈ ഓപ്ഷൻസ് ഒന്ന് നോക്കൂ. ഇവിടെ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? ഇവിടെ ഓപ്ഷൻ സി കുട്ടികൾ എന്നുള്ളതാണല്ലേ അലിംഗ ബഹുവചനം. ഓപ്ഷൻ സി അല്ലേ ഇവിടെ ശരിയായിട്ടുള്ളത്? കുട്ടികൾ എന്നതാണ് അലിംഗ ബഹുവചനം. അലിംഗ ബഹുവചനം എന്ന് പറയുമ്പോൾ ലിംഗഭേദമില്ലാത്ത നാമങ്ങളെ സൂചിപ്പിക്കുന്ന ബഹുവചന രൂപമാണ് അലിംഗ ബഹുവചനം. സ്ത്രീലിംഗമോ പുല്ലിംഗമോ നപുംസകലിംഗമോ എന്ന് വേർതിരിക്കാനാവാത്ത നാമങ്ങളാണ്. മക്കൾ, ജനങ്ങൾ, മൃഗങ്ങൾ, കുട്ടികൾ, ഇത് നമുക്ക് ലിംഗം തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പം എന്താണ്? ലിംഗഭേദമില്ലാത്ത നാമങ്ങളെ സൂചിപ്പിക്കുന്ന ബഹുവചന രൂപമാണ് അലിംഗ ബഹുവചനം. ഇതിൽ കുട്ടികൾ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം എന്താണ്? വിക്ഷേപിണി ചിഹ്നം ഏതാണ്? ഈ നാല് ഓപ്ഷൻസിൽ വിക്ഷേപിണി ചിഹ്നം ഏതാണ്? ഏതാണ്? ഇതാണല്ലേ വിക്ഷേപിണി ചിഹ്നം എന്ന് പറയുന്നത്. നമ്മൾ ഇംഗ്ലീഷിൽ നോക്കുകയാണെങ്കിൽ വിക്ഷേപിണി ചിഹ്നത്തിന് നമ്മൾ എന്താ പറയുന്നത്? എക്സ്ക്ലമേഷൻ മാർക്കാണ് വിക്ഷേപിണി ചിഹ്നം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ്? ദേ കണ്ടോ, വിക്ഷേപിണി ചിഹ്നം എങ്ങനെയാണ്? കണ്ടല്ലോ, ഇതാണ് ഓപ്ഷൻ ബി ആണ് വിക്ഷേപിണി ചിഹ്നം. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഘോഷാക്ഷരം ഏതാണ്? ഘോഷാക്ഷരം എന്ന് വെച്ചാൽ ഓരോ വർഗത്തിലെയും നാലാമത്തെ അക്ഷരമാണ്. നമ്മളിപ്പോൾ കായ്ക്ക കായ്ക്ക അങ്ങനെ പോകുമ്പോൾ ഓരോ വർഗത്തിലെയും നാലാമത്തെ അക്ഷരത്തെയാണ് നമ്മൾ ഘോഷാക്ഷരം എന്ന് പറയുന്നത്.
അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഓപ്ഷൻ സി ആണ് ഘോഷാക്ഷരമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കുറച്ച് ഗ്രാമർ കൂടുതലായിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ്, നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് മലയാളത്തിന് സ്കോർ ചെയ്യാൻ പറ്റും. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.